നമസ്കാരം, Malayalivartha Life-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വീണ്ടും ഒരു പുതുവർഷം നമുക്ക് മുന്നിലേക്ക്. പുതിയ പ്രതീക്ഷകളുടെയും തുടക്കങ്ങളുടെയും സമയം. 2024-നോട് വിട പറഞ്ഞ് 2025-ലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. ഓരോ വർഷവും ഒരു പുതിയ തുടക്കത്തിന്റെ വാഗ്ദാനമാണ്. പുതുവർഷം നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സന്തോഷത്തിലേക്കും സമൃദ്ധിയിലേക്കുമുള്ള ഒരു വാതിലായി മാറട്ടെ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എണ്ണമറ്റ അനുഗ്രഹങ്ങളെ സ്വാഗതം ചെയ്യുന്ന വർഷമായി മാറട്ടെ. വരാനിരിക്കുന്ന വർഷത്തിലെ എല്ലാ ദിവസവും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനാകട്ടെ. സന്തോഷവും ചിരിയും നിറഞ്ഞതാകട്ടെ. നേട്ടങ്ങളിലേക്കും സന്തോഷത്തിലേക്കും നയിക്കുമാറാകട്ടെ. പ്രതീക്ഷയോടെ 2025-ലേക്ക് നാം ചുവടുവയ്ക്കുമ്പോൾ നമുക്കിത് ഓർമ്മിക്കാവുന്ന ഒരു വർഷമാക്കി മാറ്റാം. അനുഗ്രഹങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് പുതുവർഷത്തെ ഇരുകൈ നീട്ടി സ്വീകരിക്കുക. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ലോകം പുതുവർഷാഘോഷ ലഹരിയിലാണ്. കിരിബാത്തി ദ്വീപിലാണ് ആദ്യം പുതുവർഷം പിറന്നത്. പിന്നാലെ ന്യൂസിലാൻഡിലും പുതുവർഷമെത്തി. കേരളത്തിലും വിപുലമായ ആഘോഷങ്ങളാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. പ്രധാന നഗരങ്ങളിലടക്കം വലിയ രീതിയിലുള്ള ആഘോഷങ്ങളോടെയായിരുന്നു ഏവരും പുതുവർഷത്തെ വരവേറ്റത്.